Kannur City School of Martial Arts K New Ryu Karate അക്കാദമിയുടെ സിൽവർ ജൂബിലി ആഘോഷത്തിന്റെ ഭാഗമായി ജനകീയ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സംസ്ഥാനതല കരാട്ടെ ചാമ്പ്യൻഷിപ്പ് മത്സരം സംഘടിപ്പിച്ചു. മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി മത്സരങ്ങളുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇവിടെ കാണിക്കുന്ന നിങ്ങളുടെ അച്ചടക്കം, ഉത്തരവാദിത്വബോധം, കായിക പരിശീലനം, അനുബന്ധമായി ഉണ്ടാകുന്ന മാനസികവും ഭൗതികവുമായ പരിശീലനം, ഇതെല്ലാം കൂടി സംയോജിപ്പിച്ചുകൊണ്ട് നിങ്ങൾ ഈ നാടിന്റെ കരുത്തുറ്റ പൗരന്മാരായി മാറേണ്ടതുണ്ട്. തീർച്ചയായും നിങ്ങൾ പ്രയോജനപ്പെടുത്തുവാൻ കഴിയുന്ന നിലയിൽ മാർഷൽ ആർട്സ് അക്കാദമി സിൽവർ ജൂബിലി ആഘോഷിക്കുന്ന സന്ദർഭത്തിൽ ഭൂതകാല ചരിത്രവും വർത്തമാനകാലത്തെ അനുഭവങ്ങളും നമ്മുടെ ഈ സംവിധാനം മുന്നോട്ട് പോകണം. അതിന് ആവശ്യമായ പരിശീലനം നൽകുന്നതിന് അവരെ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നതിന് പരിചയപ്പെടുത്തുവാൻ കഴിയുന്ന സുമനസ്സുകളായ
അഷ്റഫ് ബംഗാളി മുഹല്ല ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. അബ്ദുൾ ഖല്ലാക്ക്, നൌഫൽ ഗുരുക്കൾ, അബു അൽമാസ്, കെ നിസാമുദ്ദീൻ തുടങ്ങിയവർ സംസാരിച്ചു. D I S English Medium Higher Secondary School അങ്കണത്തിൽ വെച്ച് നടന്ന മത്സരത്തിൽ സംസ്ഥാനത്തെ വിവിധ ജില്ലകളിൽ നിന്നായി അഞ്ഞൂറിലധികം വിദ്യാർത്ഥികൾ പങ്കെടുത്തു. സെൻസായി സുമേഷ് മത്സരം നിയന്ത്രിച്ചു.
ഈ പരിശീലന
Malappuram S S K I academy മത്സരത്തിൽ ചാമ്പ്യന്മാരായി.
എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.